നമസ്കാരം. ഗീതാ സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കേരളത്തിൽ ഒരു തിരുപ്പതി ഭഗവാന്റെ ക്ഷേത്രമുണ്ട് എന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? സാക്ഷാൽ ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ നിർമ്മിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്ന് അവിടുത്തെ തന്ത്രവിദ്യാപ്രകാരം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള തിരുപ്പതി ഭഗവാന്റെ കേരളത്തിലെ ഏക ക്ഷേത്രം ഗുരുവായൂരിലാണ്. ഗുരുവായൂരിനടുത്ത് തിരുവെങ്കിടം എന്ന ദേശത്താണ് ആ മഹത്തായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇക്കാര്യം ഗുരുവായൂരിൽ എപ്പോഴും വരുന്ന നമ്മളിൽ പലർക്കും അറിയണം എന്നില്ല. തിരുപ്പതി ഭഗവാനെ ചെന്ന് കണ്ട് തൊഴണം എന്നാഗ്രഹിക്കാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. എന്നാൽ പല പല കാരണങ്ങൾ കൊണ്ട് പലർക്കും അത് പലപ്പോഴും സാധിക്കണം എന്നില്ല. അതുമാത്രമല്ല, നമ്മൾ ഏതൊരു ക്ഷേത്രത്തിൽ പോകണമെന്ന് നമ്മൾ മാത്രം ആഗ്രഹിച്ചാൽ പോരാ, അവിടുത്തെ ഭഗവാൻ അല്ലെങ്കിൽ അവിടുത്തെ പ്രതിഷ്ഠ എന്താണോ അവർ കൂടി ആഗ്രഹിക്കണം, എങ്കിലേ നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയൂ എന്നൊക്കെയാണ് നമ്മളുടെ ഒരു വിശ്വാസം. അങ്ങനെ തിരുപ്പതിയിൽ ചെന്ന് ഭഗവാനെ കണ്ടു തൊഴണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഗുരുവായൂരിൽ വരുമ്പോൾ തിരുപ്പതി ഭഗവാനെ കണ്ടു തൊഴാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഗുരുവായൂർ മഞ്ജുളാലിൽ നിന്ന് മേൽപ്പാലം കയറി ഇറങ്ങിയാൽ ഉടനെ ഇടതുവശത്തേക്ക് അങ്ങോട്ട് തിരിഞ്ഞാൽ മേൽപ്പാലത്തിന്റെ അടിയിലൂടെ തന്നെ ചെന്നാൽ എത്താവുന്നതാണ് ഈ തിരുവെങ്കിടാചലപതി ക്ഷേത്രം. ഇനി അതല്ല, കാൽനടയായിട്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈ പറഞ്ഞതുപോലെ മഞ്ജുളാലിൽ നിന്ന് മേൽപ്പാലത്തിന്റെ അടിയിലൂടെ മേൽപ്പാലത്തിന്റെ ഇടതുവശത്തുകൂടെ നടന്നു ചെന്ന് റെയിൽവേ ക്രോസ് കഴിഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞാൽ തിരുവെങ്കിടം ക്ഷേത്രമായി. വളരെ പ്രശാന്ത സുന്ദരമായ ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. സാക്ഷാൽ തിരുപ്പതിയിൽ നിന്ന് നിർമ്മിച്ചു കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. 2000-ഓളം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. അതിനു പുറമെ ഈ തിരുവെങ്കിടം ക്ഷേത്രത്തിൽ സാക്ഷാൽ തിരുപ്പതിയിലെ ഒരു കല്യാണ മണ്ഡപം കൂടിയുണ്ട്. TTD കല്യാണ മണ്ഡപം എന്നാണ് ഈ മണ്ഡപത്തിന്റെ പേര്. തിരുമല തിരുപ്പതി ദേവസ്ഥാനം കല്യാണ മണ്ഡപം, അതാണ് മുഴുവൻ പേര്. വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കല്യാണ മണ്ഡപമാണ്. ഗുരുവായൂരിൽ വെച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ താലി കെട്ടി ഈ TTD കല്യാണ മണ്ഡപത്തിൽ വെച്ച് വിവാഹ സൽക്കാരങ്ങളൊക്കെ ഭംഗിയായി നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെയും ചരിത്രത്തെയും കുറിച്ചൊക്കെ ആധികാരികമായി നമ്മളോട് സംസാരിക്കാൻ നമുക്കിന്നൊരു വിശിഷ്ടാതിഥി കൂടിയുണ്ട്. ഞാൻ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. അദ്ദേഹത്തിന്റെ പേര് മഠത്തിൽ രാധാകൃഷ്ണൻ നായർ എന്നാണ്. ഏതാണ്ട് 400 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ പിൻതലമുറ ഗുരുവായൂരിൽ വന്ന് സ്ഥിരതാമസമാക്കിയവരാണ്.
സാമൂതിരിയുടെ പടക്കുറുപ്പന്മാരുടെ പരമ്പരയിൽപ്പെട്ട കുടുംബാംഗങ്ങളാണ്. ഇദ്ദേഹം തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിലെ ഒരു സ്റ്റാഫ് കൂടിയായിരുന്നു. ഈ പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ രണ്ടാമത്തെ ഒരു പുനഃപ്രതിഷ്ഠ നടക്കുകയുണ്ടായി. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും അതിനെ തുടർന്ന് നവീകരണത്തിൻ്റെ ഭാഗമായി വീണ്ടും ജ്യോതിഷ പ്രശ്നവിധി അനുസരിച്ച് തിരുപ്പതിയിൽ ചെന്ന്, അതൊക്കെ ഒരു ഈശ്വര നിമിത്തം എന്ന് പറയുന്നത് പോലെയാണ്, അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ഇത് ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുമ്പ് തിരുപ്പതിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്ന വിഗ്രഹം തന്നെയായിരുന്നു എന്നതിൻ്റെയൊക്കെ ആ ഒരു ഐതിഹ്യവും ചരിത്രവുമൊക്കെ അതിനൊക്കെ മേൽനോട്ടം വഹിച്ച അല്ലെങ്കിൽ അതിനൊക്കെ മുന്നിൽ നിന്നിരുന്ന ഒരു മഹത് വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. അതിനു പുറമെ അദ്ദേഹം ഒരു ഗുരുസ്വാമിയും കൂടിയാണ്. എത്ര തവണ ശബരിമലയിൽ ചെന്ന് ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടൊരു ഉത്തരം പറയാൻ അദ്ദേഹത്തിനും കഴിയില്ല. കാരണം ഓർമ്മ വെച്ച നാൾ മുതൽ എല്ലാ മാസവും 18-ാം പടി കയറി അയ്യപ്പനെ കണ്ട് തൊഴുതു വരുന്ന ഒരു അയ്യപ്പ ഭക്തൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് ഈ തിരുവെങ്കിടം ദേശത്തുള്ള തിരുപ്പതി ഭഗവാനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാം.
ഓം നമോ വെങ്കടേശായ. ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 1/2 കിലോമീറ്റർ മാത്രം വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വൈഷ്ണവ ക്ഷേത്രമാണ് തിരുവെങ്കിടാചലപതി ക്ഷേത്രം. ഏകദേശം 1100 ചില്ലാനം വർഷം പഴക്കം പറയുന്ന ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ചതുർബാഹുവായിട്ടുള്ള മഹാവിഷ്ണു രൂപമാണ്. ഏകദേശം അന്നത്തെ തിരുപ്പതിയിലെ പ്രധാന ആചാര്യ സമ്പ്രദായമായ രാമാനുജ മഠത്തിൽ നിന്നാണ് ഈ പ്രതിഷ്ഠ ഇവിടെ എത്തിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് ചരിത്രം പറയുന്നത്. അന്നത്തെ രാമാനുജ മഠത്തിലെ രാമാനുജ പ്രമുഖനായിരുന്ന വീരവൈഷ്ണവർ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിയെ കൊണ്ട് പ്രതിഷ്ഠ കഴിപ്പിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക വൈഷ്ണവ ക്ഷേത്രങ്ങളിലും വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വെങ്കടാചലപതി ക്ഷേത്രം. ഇതും ഗുരുവായൂരിനെ സംബന്ധിച്ച് ഗുരുവായൂരായിട്ട് വളരെ അടുത്ത് സാമീപ്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെങ്കടാചലപതി ക്ഷേത്രം പ്രതിഷ്ഠിച്ചു എന്നുള്ളതിന് മറുപടി സ്ഥലമഹാത്മ്യത്തിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. സ്ഥലമഹാത്മ്യത്തിൻ്റെ ഗുണം കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രതിഷ്ഠ വരാനുള്ള പ്രധാന കാരണം.
അതായത് ഒരു കാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കുളം, ഇന്ന് കുളം എന്ന് പറയുന്നെങ്കിലും പഴയ കാലത്തെ വടക്കേ ചിറ എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഏകദേശം 2-3 കിലോമീറ്റർ ദൂരം വരെ വ്യാപിച്ച് കിടന്നിരുന്ന ഒരു ജലാശയമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്ഥലമഹാത്മ്യം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ കരയിൽ ശങ്കരാചാര്യ സ്വാമികളാൽ പ്രതിഷ്ഠിക്കപ്പെട്ട പാർത്ഥസാരഥി ക്ഷേത്രം, ആ ക്ഷേത്രം അവിടെ വരാനുണ്ടായ അദ്വൈതവാദിയായിട്ടുള്ള ശങ്കരാചാര്യര് അങ്ങനെ ഒരു പ്രതിഷ്ഠ കഴിക്കാൻ കാരണം എന്താണ് വൈഷ്ണവാചാര്യനായിട്ടുള്ള രാമാനുജര് അന്വേഷിച്ചതിൽ നിന്നും ഈ സ്ഥലമഹാത്മ്യം അദ്ദേഹത്തിന് മനസ്സിലാവുകയും തൻ്റെ കൂടി ഒരു ഉപാസനാമൂർത്തി ആ ഭൂമുഖത്ത് ഉണ്ടാവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം കൊണ്ടുവന്ന് പ്രതിഷ്ഠ കഴിപ്പിക്കുകയാണ് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 70 നമ്മുടെ ചരിത്രം പറയുന്നതിനനുസരിച്ച് നമ്മുടെ ടിപ്പുവിൻ്റെ പടയോട്ടത്തിന് ശേഷം വൈഷ്ണവ വിഗ്രഹത്തിന്, അവിടെ ഉണ്ടായിരുന്ന വൈഷ്ണവ വിഗ്രഹത്തിന് മറ്റേ ശിരച്ഛേദം സംഭവിക്കുകയും വീണ്ടും പുതിയത് പണിയണമെന്നുള്ള ഭക്തജനങ്ങളുടെ ആഗ്രഹം കൊണ്ട് അന്നത്തെ പ്രമുഖ ജ്യോത്സ്യനായ പുതുശ്ശേരി വിഷ്ണു നമ്പൂതിരിയെ കൊണ്ട് അഷ്ടമംഗല പ്രശ്നം വെച്ച് അവിടുത്തെ സ്വരൂപം രൂപവർണ്ണന അദ്ദേഹമാണ് നമുക്ക് മനസ്സിലാക്കി തന്നത്. അതേ പ്രകാരം തിരുപ്പതിയിൽ പോയി ആചാര്യസ്വാമികളെ കണ്ട് ഇങ്ങനെ അവരുടെ സമ്പ്രദായപ്രകാരം ഇങ്ങനെ കേരളത്തിൽ ഒരു വൈഷ്ണവ പ്രതിഷ്ഠയുണ്ടെന്നും അത് ആ സ്ഥലത്തിൻ്റെ പേര് തിരുവെങ്കടം എന്നാണെന്നും അന്നത്തെ ആചാര്യസ്വാമികൾ നിർദ്ദേശിച്ചതനുസരിച്ച് ഗുരുവായൂരിൽ പോയി, ഗുരുവായൂരിൽ നിന്നും നമ്മൾ തിരുപ്പതിയിൽ പോയി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുകയും ആ അന്വേഷണത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന ഈ തരത്തിലുള്ള ഒരു രൂപത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഭാവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അറിവിലേക്ക് നമുക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഇതായിട്ട് 1978 നവീകരണ കലശം കഴിച്ച് തിരുപ്പതിയിൽ നിന്നും കൊണ്ടുവന്ന പുതിയ പ്രതിഷ്ഠ പ്രതിഷ്ഠിക്കുകയുണ്ടായി. പുതിയ ബിംബം പ്രതിഷ്ഠിക്കുകയുണ്ടായി. ആ ബിംബമാണ് ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും ദേശത്തിനും ദേശവാസികൾക്കും പൊതുജനത്തിനും എല്ലാവർക്കും നല്ലൊരു സന്തുഷ്ടി, കുടുംബസ്നേഹവും ദേശസ്നേഹവും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് നമ്മുടെ നാടിനെ എത്തിക്കപ്പെട്ടത് ഈ ക്ഷേത്രം ഇവിടെ വന്നതിന് ശേഷമാണ്. ആദ്യത്തെ നവീകരണത്തിന് ശേഷം ഏകദേശം 30 വർഷത്തോളം എല്ലാ വർഷവും സ്ഥിരമായിട്ട് സഹസ്രകലശവും വിസ്തരിച്ച ഉത്സവവും എല്ലാം ഭംഗിയായിട്ട് തുടർച്ചയായിട്ട് കഴിച്ചു വരുന്ന ക്ഷേത്രമാണ് വെങ്കിടാചലപതി ക്ഷേത്രം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും വേണ്ടുവോളം കിട്ടും, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. ഗുരുവായൂരിൽ വരുന്ന ഭക്തജനങ്ങൾ നമുക്ക് ഗുരുവായൂരപ്പനെ തൊഴാം, മമ്മിയൂരപ്പനെ തൊഴാം, മറ്റു പല ക്ഷേത്രങ്ങളിലും തൊഴാം. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ വെങ്കിടാചലപതി ക്ഷേത്രത്തിലും കൂടി വന്ന് ദർശനം കഴിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എല്ലാവർക്കും. മാത്രമല്ല, ഇപ്പം ഈ എത്രയോ ആൾക്കാർ കാശും പണം എന്തുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. ഭക്തജനങ്ങൾക്ക് തിരുപ്പതിയിൽ പോവാൻ അവസരം ലഭിക്കാത്ത ആഗ്രഹം ഉണ്ടാവാം, പക്ഷെ അവസരം ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഗുരുവായൂർ വരുമ്പോൾ വെങ്കിടാചലപതിയെ കാണാനുള്ളൊരു സൗകര്യം, എല്ലാവരും ഒന്ന് വരിക, വന്ന് ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ കാണുക, പ്രാർത്ഥിക്കുക. ഭഗവാന്റെ അനുഗ്രഹം ഏത് കാലത്തും ഉണ്ടാവും. പിന്നെ മറ്റേ ഏതൊരു ക്ഷേത്രത്തിൽ പോണെങ്കിലും നമ്മുടെ ഹിന്ദുമതപ്രകാരം പറയുന്നത് ആ ക്ഷേത്രത്തിലെ ദൈവം കൂടി നമ്മളെ വിചാരിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ എത്രയും നമുക്കവിടെ എത്തിപ്പെടാൻ സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഏതൊരു ക്ഷേത്രത്തിലായാലും ആ ക്ഷേത്രത്തിലെ ഈശ്വരനും കൂടി നമ്മളെ ഒന്ന് അനുഗ്രഹിക്കണം. അതിനെല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവും, ഒരു സംശയവുമില്ല. വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ വരിക, ഗുരുവായൂർ വന്ന് എല്ലാ ക്ഷേത്രങ്ങളും തൊഴുന്ന കൂട്ടത്തിൽ ഇപ്പോൾ അല്പസ്വല്പം ബുദ്ധിമുട്ടുകൾ റോഡിന്റെയും അതിന്റെയൊക്കെ ഉണ്ട്, അതൊക്കെ നികത്തിയും കൊണ്ടിരിക്കുന്നു. വരിക, കാണുക, അമ്പലത്തിൽ വരിക. പൊതുവെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ കാണാത്ത, പ്രത്യേകിച്ച് കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിലൊന്നും കാണാത്ത ലഡ്ഡു പ്രസാദം, അത് തിരുപ്പതിയിലെ ഒരു വലിയൊരു മഹാപ്രസാദമാണ് ലഡ്ഡു. അതന്നെയാണ് നമുക്ക് ഇവിടെയും വെങ്കിടാചലപതിക്ക് നേദ്യമായിട്ട് പ്രധാനമായിട്ട് കരുതി പോരുന്നത്. അപ്പം അതൊക്കെ എല്ലാവർക്കും അനുഭവിക്കാം. അതുകൊണ്ട് ഗുരുവായൂർ വരുന്ന ഒട്ടുമിക്ക ഭക്തജനങ്ങളും വെങ്കിടാചലപതി ക്ഷേത്രം കൂടി ദർശിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവട്ടെ. ഭഗവാൻ അതിനു വേണ്ടിയിട്ട് നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ ലഡുവിന്റെ മാത്രമല്ല, അതിപ്പോൾ ഈ നേദ്യ സമ്പ്രദായത്തിൽ വരുന്നൊരു മാറ്റമുണ്ട് പൊതുവെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ആഗമ സമ്പ്രദായവും വൈഖാനസ സമ്പ്രദായത്തിലും വൈഖാനസ സമ്പ്രദായം നമുക്കതിന് ദോഷം പറയാൻ പറ്റില്ലെങ്കിലും അവിടെ വൈഖാനസ സമ്പ്രദായ പ്രകാരം അവർക്ക് നേദ്യം എങ്ങനെ വേണമെങ്കിലും ആവാം. എങ്ങനെ വേണമെങ്കിലും ആവാന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇവിടെ കൂടുതൽ ശർക്കര കൂട്ടിയിട്ടുള്ള പഞ്ചസാര പായസം, ശർക്കര ഇല്ലാത്ത പഞ്ചസാര പായസം വൈഷ്ണവത്തിൽ അതാണ്. നേരെ മറിച്ച് ശൈവത്തിൽ അതല്ല. ശൈവത്തിൽ ശർക്കര കൂടിയതാണ് കൂടുതലുണ്ടാവുക. ഈ ശിവന് പാൽപ്പായസം നേദ്യം വളരെ കുറവാണ്. നേരെ മറിച്ച് വിഷ്ണുവിന് അതേ വേണ്ടി വരും. മനസ്സിലായോ? അപ്പൊ ഈ വൈഷ്ണവത്തിലെ ഈ നേദ്യ സമ്പ്രദായത്തിന് മാറ്റമുണ്ട്. ആ സമ്പ്രദായമാണ് തിരുപ്പതിയിലും. ഇപ്പൊ തിരുപ്പതിയിലും മാത്രമല്ല, ഒരുവിധം ആന്ധ്രയിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ ഈ ലഡുവിന് പ്രാധാന്യം കൂടാനുള്ള കാരണം അവരുടെ ഈ സമ്പ്രദായത്തിൽ വരുന്നൊരു മാറ്റത്തിൽ വരുന്നതാണ്. അവർക്ക് നേദ്യം അതാവാം, കുഴപ്പമില്ല. നമ്മൾ രണ്ട് കാര്യമുണ്ട്. ഇപ്പൊ നമ്മുടെ സമ്പ്രദായത്തിൽ ഉപ്പിട്ട ഒരു സാധനവും നമ്മൾ നേദിക്കില്ല. ഉപ്പ് പറയുമ്പോൾ ഏറ്റവും നല്ല സാധനമാണ്, നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഉപ്പിന്റെ അംശമുള്ള ഒരു സാധനവും നമ്മൾ ഭഗവാന് നേദ്യമായിട്ട് കൊടുക്കാറില്ല. ഉപ്പിട്ടിട്ട് നേദിക്കുക, ഇപ്പോൾ കൂട്ടാൻ എന്തായാലും അതില്ല. നേരെ മറിച്ച് അവരുടെ സമ്പ്രദായത്തിൽ അതാവാം, ആവാം, വിരോധമൊന്നുമില്ല. അതിൽ അവർക്ക് ശർക്കരയ്ക്ക് പ്രാധാന്യം കൂടും. അതുകൊണ്ടാണ് ഈ ലഡ്ഡു എന്ന് പറഞ്ഞ ലഡ്ഡുവിലിപ്പോൾ നമുക്കറിയാം, നമുക്കിപ്പോൾ പഞ്ചസാര പായസം എന്ന് പറഞ്ഞാൽ വെറും പാലും പഞ്ചസാരയും അരി മാത്രമേ ഉള്ളൂ. ലഡ്ഡു എന്ന് പറഞ്ഞാൽ അതല്ല, അതിൽ എന്ത് വാസന ദ്രവ്യങ്ങൾ വേണമെങ്കിലും ചേർക്കാം. ഇപ്പൊ ഏലക്കായ ചേർക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, മറ്റേ കൽക്കണ്ടം ചേർക്കാം, മുന്തിരി ചേർക്കാം. അങ്ങനെയുള്ള ഇതൊക്കെ അവർക്ക് അവരുടെ സമ്പ്രദായ പ്രകാരം നേദ്യത്തിന് അവർക്ക് ദോഷമില്ല, അവർ ചെയ്യും. ഇപ്പൊ ഇമ്പ്രാന്തിരിമാര് പ്രത്യേകിച്ച് ഇപ്പൊ അവിടുന്ന് വരുന്നവര് തിരുമധുരം ഉണ്ടാക്കിയാൽ കണ്ടിട്ടുണ്ടോ? തിരുമധുരത്തിൽ എന്തൊക്കെ ഉണ്ടാവും അറിയും? തേനൊഴിക്കും, നെയ്യൊഴിക്കും, അത് ഒഴിക്കും, ഇത് ഒഴിക്കും. നമ്മൾ ചെയ്യില്ല. നമുക്ക് തിരുമധുരം നാളികേരം ശർക്കരയും പഴവും മാത്രമേ ഉള്ളൂ. അവർക്കതല്ല. അപ്പൊ അങ്ങനെയുള്ള കുറെ മാറ്റങ്ങളുണ്ട്. അത് എന്തുകൊണ്ടാ വെച്ചാൽ ഈ പറഞ്ഞ മാതിരിയാണ്, മുഴുവൻ അങ്ങോട്ടൊരു ഇതല്ല, അതിൻ്റെ ഒരു കുറവ് നല്ലോണം കാണിക്കുക. അവർക്കതിന് വിരോധമില്ല.
അതൊക്കെ തിരുവെങ്കിടത്തും ഉണ്ട് എന്നുള്ളത്.
തൊട്ട് ആ തിരുവങ്കടത്ത് പിന്നെ നമ്മുടെ സമ്പ്രദായം ആയതുകൊണ്ട് ഈ നേദ്യത്തിന് മാത്രമേ അങ്ങനെ ഒരു ഇതില്ലാത്തുള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ മലയാള സമ്പ്രദായം തന്നെ കൂടുതലും നമ്മൾ അനുകരിക്കുന്നത്. അതുകൊണ്ട് ഈ ലഡ്ഡു പുറമെ അധികം ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്തതുമാണ്, നമ്മളവിടെ തന്നെയുള്ളൂ. ഏറ്റവും കൂടുതൽ ഇപ്പോൾ തിരുവങ്കടത്ത് അന്വേഷിച്ചാൽ അറിയാം, ഏറ്റവും കൂടുതൽ ചിലവാകുന്ന പ്രസാദം ലഡ്ഡു തന്നെയാണ്. മറ്റേ പപ്പവും പായസമൊക്കെ ഏത് ക്ഷേത്രത്തിൽ പോയാലും കിട്ടും. പക്ഷേ ഇത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്.
തിരുവെങ്കിടത്തെ തിരുപ്പതി ഭഗവാനെക്കുറിച്ച് സംസാരിച്ച ശ്രീ രാധാകൃഷ്ണൻ നായർ അവർക്ക് നന്ദി അറിയിക്കുന്നു. ഇനി ഗുരുവായൂരിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് തിരുപ്പതി ഭഗവാന്റെ കൂടെ ദർശനം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവായൂരപ്പന്റെയും തിരുപ്പതി ഭഗവാന്റെയും അനുഗ്രഹം കൊണ്ട് ഈ തിരുവെങ്കിടം ദേശത്തുള്ള തിരുപ്പതി ഭഗവാനെ കൂടെ കണ്ടു തൊഴാനും തിരുപ്പതിയിലെ ലഡു പ്രസാദം സേവിക്കാനൊക്കെയുള്ള ഭാഗ്യം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകാൻ വേണ്ടി ഗുരുവായൂരപ്പനോടും തിരുപ്പതി ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ചെറിയ വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.